നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. 1982-ലാണ് കഥ നടക്കുന്നത്. കേരളത്തിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന് പൂങ്കുന്നത്തുകാരൻ കല്യാണരാമൻ മുംബൈയിലേക്ക് എത്തുകയാണ്. അവിടെ പലവിധ തൊഴിലുകൾക്കുള്ള സാധ്യതകളുണ്ട്. കേരളത്തിൽ നല്ല നിലയിൽ മധ്യവർഗത്തിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ മകനായി പിറന്ന ആളാണ് കല്യാണരാമൻ. എന്നാൽ പഠനാനന്തരം സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ തുടർച്ചയായിട്ടാണ് മുംബൈയിൽ ഒരു കമ്പനിയിൽ ജോലിക്കായി എത്തിയത്. പിന്നീട് അദ്ദേഹം പലവിധ കമ്പനികളിൽ മാറി മാറി ജോലി ചെയ്തു. അദ്ദേഹം അത്യാവശ്യം നല്ല നിലയിൽ ജീവിക്കുന്ന മുംബൈയിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ സ്വന്തമായി ട്രേഡിംഗ് ബിസിനസ് തുടങ്ങുകയാണ്. അതിൻ്റേതായ തിരക്കുകളൊക്കെ ഉണ്ട്. ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വരുമ്പം മോൾക്ക് നല്ല സുഖമില്ല. മോളുടെ ശരീരത്തിലൊക്കെ ഒരു പാട്, ചുവന്നൊരു പാട്, നന്നായി കാണാവുന്ന വിധത്തിലൊരു പാടുണ്ടാവുകയാണ്. ഒരു ദിവസം രാത്രി ഇങ്ങനെ ഭാര്യ ചൂണ്ടിക്കാണിച്ചു, എന്ത് ചെയ്യും? അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ആശുപത്രി പോകാം എന്ന് പറഞ്ഞവർ രാവിലെ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോവുകയാണ്. എന്താണെന്നൊരു പിടിയില്ലല്ലോ, ആകെ പേടിച്ചിരിക്കുകയാണ്. ഡോക്ടർ ഇത് വിശദമായി തന്നെ നോക്കി. അപ്പം ഈ സ്കിന്നിലൊക്കെ ഇങ്ങനെ ഒരു പാട് കിടക്കാണ്. അവസാനം ഡോക്ടർ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, ഇത് ഈ കൊതുക് കടിച്ചിട്ടുണ്ടാവുന്ന പാടാണ് എന്ന് പറഞ്ഞു. ഉറങ്ങുമ്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വല്ല കൊതുക് വലയോ കൊതുകിനെ ഓടിക്കാനുള്ള എന്തെങ്കിലും പരിപാടി ചെയ്തു വെച്ചാൽ മതി, വേറെ മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനമായി അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയതിന് ശേഷം മൂപ്പർ ആലോചിച്ചു, എന്താണ് മോൾക്കിങ്ങനെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്നാലോചിച്ചു. അപ്പോൾ മൂപ്പർക്ക് ഒരു വഴി ഉള്ളത്, അന്ന് ആമമാർക്ക് കൊതുകുതിരിയാണ് മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു സാധനം. അത് ആണെങ്കിൽ കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് വലിയ തോതിൽ അലർജി ഉണ്ടാക്കുന്ന ഒരു ആമമാർക്കാണ്, കൊതുകുതിരിയാണ്. മാത്രമല്ല അതിനുശേഷം ഇനി ഈ ഒരു അസ്വസ്ഥത മാറ്റാൻ വേണ്ടി അത് കത്തിച്ചു വെച്ച് ബാക്കിയുള്ളവർക്ക് അലർജി വന്ന് ആശുപത്രിയിൽ പോകേണ്ട ഒരവസ്ഥ കൂടി വരും. അപ്പോൾ മൂപ്പര് നന്നായി ആലോചിച്ചു, കൊതുക് വല സംഘടിപ്പിച്ച് വാങ്ങിച്ചു, കൊതുക് വല ഇട്ടു. പക്ഷേ മോള് നല്ല ഉറക്കമൊക്കെ കഴിയുമ്പോൾ ഉറക്കത്തിലേക്ക് കൂടി ഇങ്ങനെ നമ്മൾ ഉരുണ്ട് പുരണ്ട് കൊതുക് വല ഒരു വഴിക്കാക്കും. അപ്പോൾ കൊതുകിന് എളുപ്പത്തിൽ വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അതും പരാജയപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂപ്പര് പുതിയൊരു ആലോചന നടത്തിയത്. കോട്ടക്ക്, മുംബൈയിലാണല്ലോ, കോട്ടക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂപ്പരുടെ ചില പരിചയക്കാരുണ്ട്, മാർക്കറ്റുണ്ട്, എന്തും കിട്ടുന്ന സ്ഥലമാണ്. അങ്ങനെ അവിടെ പോയി കാര്യം അന്വേഷിച്ചു, എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പം ഒരു സുഹൃത്ത് ഒരു പരിഹാരം പറഞ്ഞു. ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അത് കവറിൽ വാങ്ങിച്ച് മൂപ്പർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് പരീക്ഷിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അതിന് 600 രൂപയാണ് വില. അന്നത്തെ ഒരു സാധാരണക്കാരൻ്റെ ഒരു മാസത്തെ ശമ്പളമാണ്. അതേതായാലും നോക്കാം എന്ന് പറഞ്ഞ് മോളുടെ കാര്യമാണല്ലോ, കൊണ്ടുപോയി ഇത് കത്തിച്ചു വെച്ചു. സംഭവം ഹിറ്റായി. ഇതങ്ങ് ഏശി, ഒരൊറ്റ കൊതുകും പിന്നെ വരാണ്ടായി, മോളുടെ അസുഖമൊക്കെ മാറി. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ആ രാത്രി ഇത് പ്രശ്നപരിഹാരത്തിന് ഉതകുന്നതാണെന്ന് ആലോചിച്ചിരുന്ന ആ രാത്രിയിലാണ് കല്യാണരാമൻ ഒരു കാര്യം ആലോചിച്ചത്. ഇന്ത്യയിൽ സാധാരണക്കാരന് ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഇങ്ങനെയൊരു സാധനം നമുക്ക് കൊണ്ടുവന്ന് മാർക്കറ്റിലിറക്കിയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്. അങ്ങനെ മൂപ്പര് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു. സ്വന്തം ബിസിനസ്സാണല്ലോ, മൂപ്പർക്ക് എപ്പോഴും ബിസിനസ്സിലുള്ള താല്പര്യമാണ്. മാർക്കറ്റിൽ പോയി ചോദിച്ചു, ഒരു ജപ്പാൻ കമ്പനിയാണ്. അപ്പം ആ കമ്പനിയുടെ രണ്ട് പ്രതിനിധികളെ കിട്ടി. അവരോട് കൂടിക്കാഴ്ചക്ക് അവസരം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്കിങ്ങനെ താല്പര്യമുണ്ട്, ഈ സാധനം ഇവിടെ പയറ്റിയാലോ, സ്വന്തം കമ്പനി എന്നുള്ള നിലയിൽ ഇവിടെ മറ്റൊരു രീതിയിൽ പയറ്റിയാലോ. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ അതിൻ്റെ രഹസ്യങ്ങൾ എന്താണെന്നൊക്കെ വേണമല്ലോ, കൂട്ടറിയണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ കോർപ്പറേറ്റ് കമ്പനികൾക്കെ മറ്റ് രാജ്യങ്ങളിൽ നമ്മൾ വിപണിയിൽ ലൈസൻസ് കൊടുക്കുള്ളൂ, നിങ്ങളൊരു വ്യക്തിയാണല്ലോ. അങ്ങനെ മൂപ്പരത് ആലോചിച്ച് കമ്പനിയിൽ, ജപ്പാനിൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടു. ചിലരൊക്കെ സഹായിക്കുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായി കല്യാണരാമൻ ഈ സാധനത്തിൻ്റെ ലൈസൻസ് വാങ്ങിയെടുത്തു ഇന്ത്യയിലേക്ക്. എന്നിട്ട് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്തു. ഇന്ത്യ രാജ്യത്താകെ ഇത് പടർന്നു പിടിച്ചു. ഇന്ത്യയിലൊരു മധ്യവർഗ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു സംഭവമായി അത് മാറി. അതിൻ്റെ പേര് goodknight എന്നാണ്. goodknight കൊതുക് തിരികൾ. അന്ന് സ്വന്തം മകളുടെ ശരീരത്തിലെ പാട് മാറ്റാൻ ഇറങ്ങിത്തിരിച്ച ആ അച്ഛൻ പിന്നീട് ഒരു വലിയ വ്യവസായ സംരംഭം തന്നെ കെട്ടിപ്പടുത്തു, goodknight കൊതുക് തിരികൾ. അതിൻ്റെ ഓണറുടെ പേരാണ് goodknight mohan. അതിൻ്റെ ഉടമയുടെ പേരാണ് goodknight mohan. Goodknight mohan തൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു പോയിന്റിൽ വെച്ചെടുത്ത തീരുമാനമാണ് കല്യാണരാമൻ എന്ന goodknight mohan goodknight കൊതുക് തിരികളുടെ സൃഷ്ടാവായി മാറുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം നിർണായകമായ ഒരു പോയിന്റിലേക്ക് കടക്കുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് ഈ ഒരു കഥയാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിച്ചത്. ഇത് എവിടെ നിന്നാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ mohanam എന്ന മാതൃഭൂമി പുറത്തിറക്കിയ ആത്മകഥാ പുസ്തകത്തിൽ നിന്നാണ്. goodknight മോഹൻ്റെ സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക അധ്യായങ്ങളെല്ലാം രേഖപ്പെടുത്തിയ ഒരു പുസ്തകമാണ് mohanam. മോഹനത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമ, goodknight mohan നിങ്ങൾക്കറിയാലോ, അദ്ദേഹം സിനിമാ നിർമ്മാതാവ് കൂടിയാണ്. അത്തരം മേഖലയിലൂടെ കൂടി കടന്നു പോകുന്നുണ്ട്, അദ്ദേഹം കൈവച്ച മേഖലകളിലൂടെ ഒക്കെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ goodknight എന്ന ഒരു വ്യവസായ സംരംഭത്തിൽ എങ്ങനെയാണ് വിജയകരമായി അദ്ദേഹം മുന്നോട്ട് പോയത് എന്ന് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് goodknight മോഹൻ്റെ ആ ജീവിത ഭാഗം ഈ പുസ്തകത്തിൽ പരാമർശിച്ചതിലേക്ക് എൻ്റെ ശ്രദ്ധ പോയി. അത് നിങ്ങളെ അറിയിക്കാം എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. ഇനി ഗുഡ് നൈറ്റിൻ്റെ പേരുണ്ടായ കഥയും അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. goodknight എന്ന് പറയുന്ന പേര് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് അസാധാരണമായിട്ടൊന്നും തോന്നില്ലെങ്കിലും ആലോചിച്ച് നോക്കൂ, goodknight ഇത്ര ക്ലിക്കായ ഒരു പേരാണല്ലോ, എങ്ങനെയാണ് ആ പേരുണ്ടായത് എന്നുള്ളതാണ്. 2 വർഷത്തോളം നീണ്ട ഒരു പ്രയത്നമാണ് ഇത് മാർക്കറ്റിൽ എത്തിക്കുന്നത് വരെയുള്ള പ്രയത്നമാണ്. അതിനിടയിൽ ജപ്പാനിലേക്കുള്ള യാത്രകളുണ്ട്. സ്വന്തം ഭാര്യ വ്യോമയാന മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ജപ്പാനിലേക്കുള്ള പോക്കൊക്കെ എളുപ്പമായിരുന്നു. ടിക്കറ്റ് സൗജന്യമായിട്ട് തന്നെ കിട്ടുമെന്ന് അദ്ദേഹം ഇതിനകത്ത് വൃത്തിയായി പറയുന്നുണ്ട്. അതുകൊണ്ട് ജപ്പാനിലേക്കുള്ള യാത്രകൾ, അവിടുത്തെ കമ്പനികളെ തൻ്റെ ആഗ്രഹം മനസ്സിലാക്കിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, വിജയകരമായ യാത്ര, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ പേര് തീരുമാനിക്കാൻ വേണ്ടി എങ്ങനെ ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച് വിജയിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്. ഒരു ടീമിനെയാണ്, ക്രിയേറ്റീവ് ടീമിനെയാണ് ഇത് ആദ്യം ഏൽപ്പിച്ചത്. സുഖാമി എന്നാണ് അവർ ആദ്യം കണ്ടെത്തിയ പേര്. ജപ്പാൻ ടച്ചുള്ള ഒരു പേരാണ്. പക്ഷേ സുഖാമി എന്നൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഇതിൻ്റെ ക്രിയേറ്റീവ് പിന്നെ ടീമിൻ്റെ കൂടെയുള്ള ഗോരാധ്യക്ഷ് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞത്. മോഹൻ ഭായ്, നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് രാത്രിയുമായി ബന്ധപ്പെട്ടതല്ലേ? അപ്പം goodknight mohan പറഞ്ഞു, അതേ സാബ്. Then why don't you call goodknight? രാത്രിയുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ മോഹൻ ഗോരാധ്യക്ഷ അയാളുടെ ചുണ്ടുകളിൽ നിന്ന് സഹസ്രനാമമാണ് പൊഴിച്ചിരിക്കുന്നത്. അത് എൻ്റെ കർണങ്ങളിൽ ഒരു നാദധാര പോലെ വന്നു വീണു. goodknight. എൻ്റെ ഞരമ്പുകളിലും തളർന്നിരുന്ന ബുദ്ധിയിലും ചേതനയുടെ സൂര്യന്മാർ ഉയർന്നു. ഒരു പ്രസ്ഥാനത്തിന് ഉചിതമായ പേര് കിട്ടിയ ഒരു സന്തോഷ സന്ദർഭമാണ്. ലക്ഷോപലക്ഷം മനുഷ്യരുടെ നാവിലൂടെ പ്രവാഹമാകാൻ പോകുന്ന ഒരു പേര് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. goodknight, ഇതിലപ്പുറം നല്ല പേരില്ല. അങ്ങനെ അത് തീരുമാനിക്കുകയാണ്. അപ്പം goodknight, GOODNIGHT, ഇതാണല്ലോ ഗുഡ് നൈറ്റിൻ്റെ സ്പെല്ലിങ്. പിന്നീടുണ്ടായ മാറ്റമാണ് അതിലേക്ക് വന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഈ goodknight എന്ന് പറഞ്ഞ പേര് തീരുമാനിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ മോൻ വായിക്കുന്ന ഒരു കോമിക് പുസ്തകം അവിടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ഈ ടീ പോയിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. Knights of the Round Table, ഒരു ബ്രിട്ടീഷ് നാടോടി കഥയാണ്. പോരാടുന്ന പടയാളികളെ പറ്റിയുള്ള കഥ. കൊതുകിനെ ഓടിക്കുന്ന ഈ ഉൽപ്പന്നവും രാത്രി പോരാടുന്നതാണല്ലോ. പെട്ടെന്ന് മനസ്സിലൊരു ആശയം വന്നു. ഗുഡ് കഴിഞ്ഞ് ഒരു കെയും കൂടി ഞാൻ ചേർത്തു. Goodknight, GOODKNIGHT എന്ന സ്പെല്ലിങ്ങിലേക്ക് അത് മാറ്റി. അതിൻ്റെ ലഹരിയിൽ ഞാൻ ഉടനെ വിശ്വനാഥ അയ്യരെ ഫോണിൽ വിളിച്ചു. രാത്രി വൈകിയുള്ള ഈ വിളി അദ്ദേഹം പരിഭ്രാന്തിയോടെ അറ്റൻഡ് ചെയ്തു. ഞാൻ പുതിയ ആശയം അവതരിപ്പിച്ചു. അദ്ദേഹം സന്തോഷിച്ചു. Oh Mohan, this is really a interesting one, ചേതോഹരം, wonderful. അദ്ദേഹം അഭിനന്ദിച്ചിട്ട് മതിയാവാത്തതുപോലെ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് പേരുണ്ടായ കഥയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഈ കൊതുകുതിരി മാർക്കറ്റിലെത്തി വിജയിക്കുന്നതിനിടയിൽ അത്ഭുതകരമായ നിരവധി അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ വിജയിച്ച ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ എന്ന നിലയിലും വിജയിച്ച ഒരു ഉൽപ്പന്നം എന്നുള്ള നിലയിലും ഒക്കെയാണ് ഗുഡ് നൈറ്റിനെയും goodknight മോഹനെയും കാണുന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കുന്ന പ്രയത്നങ്ങൾക്കിടയിൽ അനുഭവിച്ച നിരവധി കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തോന്നുക. പലപ്പോഴും പിന്തിരിഞ്ഞോടാൻ മാത്രം പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കുന്ന തരത്തിലുള്ള തിക്താനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ചില കാര്യങ്ങൾ പിന്നീട് goodknight വന്നു, മാർക്കറ്റിലിറങ്ങി. ആ സമയത്ത് ചില രസകരമായ അനുഭവങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന് ഈ കൊതുകിനെ കൊല്ലലാണല്ലോ ഇതിൻ്റെ ഒരു പ്രധാന പരിപാടി. അപ്പോൾ ഈ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനോട് അംഗീകരിക്കാത്ത ചില ആളുകളുണ്ട്. അങ്ങനെ പരസ്യം ചെയ്തു. ബോംബെയിൽ 3 ഭാഗങ്ങളിലായി 4 വിതരണക്കാരെ ചുമതലപ്പെടുത്തി. ഗാരേഗാവിലെ രജപുട്ടാണ ഏജൻസിയാണ് ആദ്യം ചുമതല ഏൽപ്പിച്ചത്. അതിൻ്റെ സേട്ട് ഒരു ജൈന മതക്കാരനായിരുന്നു. അവർക്കിങ്ങനെ കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, ജൈന മതത്തിൽ ഉറുമ്പിനെ പോലും കൊല്ലാൻ പാടില്ല എന്നാണല്ലോ. അയാൾ ആദ്യം ചോദിച്ചത്, ഇത് കത്തിച്ചു വെച്ചാൽ കൊതുക് ചാവുമോ ബായ് എന്നാണ്. ഒരു ജീവിയെയും ഹിംസിക്കരുത് എന്നാണല്ലോ അവരുടെ മതം.
അപ്പം ഞാൻ പറഞ്ഞു, goodknight mohan പറഞ്ഞു, ഇല്ലില്ല, കൊതുക് ചാവത്തില്ല, ഓടുകയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഉറപ്പിൽ പ്രധാനപ്പെട്ട ഏജൻസിയായി രജപുട്ടാണ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ബിസിനസ് മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പലവിധ അനുഭവങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ ബിസിനസ് വിജയമായതിനു ശേഷം വലിയ തോതിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ ഇറങ്ങി. ഗുഡ് നൈറ്റിൻ്റെ പേരിൽ നിരവധി ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി. മാർക്കറ്റിലാണെങ്കിൽ ഇഷ്ടംപോലെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. Good morning, night keen, Casper, jet, ഇങ്ങനെ പല രീതിയിൽ goodknight എന്ന പേരിനെ പെട്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കൊതുക് തിരികൾ ഇറങ്ങി. ഈ ഘട്ടത്തിലാണ് ഒരു ബുദ്ധി goodknight Mohan തോന്നിയത്. വാച്ച്മാൻ എന്നൊരു ബ്രാൻഡ് പേരിൽ കവറിൽ ചെറിയ വ്യത്യാസം വരുത്തി ഗുഡ് നൈറ്റിൻ്റെ അതേ മാറ്റുകൾ തന്നെ നിറച്ച് മാർക്കറ്റിൽ goodknight തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി. ഡ്യൂപ്ലിക്കേറ്റുകളെ തോൽപ്പിക്കാൻ ഒറിജിനലിൻ്റെ ആൾക്കാർ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി. ഇത് ബോംബെയിലെ ഒരു കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ അത് നിരീക്ഷിക്കാൻ വേണ്ടി, പ്രതികരണം അറിയാൻ വേണ്ടി അദ്ദേഹം പോയി. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഇത് വാങ്ങിക്കാൻ വന്ന ആളോട് എന്താണ് എന്ന് പറഞ്ഞു. ഗുഡ് നൈറ്റിനേക്കാൾ മികച്ച ഒരു സാധനമുണ്ട് വാച്ച്മാൻ എന്ന പേരിൽ, നിങ്ങൾ അത് കൊണ്ടുപോയി നോക്ക്, വില ഗുഡ് നൈറ്റിനേക്കാൾ 10 റുപ്യ കുറവാണ്, ഫുൾ ഗ്യാരണ്ടി തരാം. അപ്പോൾ കടക്കാരൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് വാങ്ങാൻ വന്ന ആൾ പറഞ്ഞു, പുതിയ സാധനം നോക്കി എന്നിട്ട് പറഞ്ഞു, ഇത് വേണ്ട, എനിക്ക് goodknight മതി, ഞാൻ അത് ഉപയോഗിച്ച് നോക്കിയതാണ്, ഈ ഡ്യൂപ്ലിക്കേറ്റുകൾ വാങ്ങി ഞാൻ എന്തിന് വെറുതെ പണം കളയണം. അതോടുകൂടിയാണ് ഡ്യൂപ്ലിക്കേറ്റുകൾ വിജയിക്കില്ല എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം എത്തിയത്. അങ്ങനെ ഈ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ആ ഉൽപ്പന്നം ഒരു പെർഫെക്റ്റ് വിജയത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അദ്ദേഹം ചുറ്റുമുള്ള അനുഭവങ്ങൾ പോലും മാറ്റിയത്. ഇതിൻ്റെ തുടർച്ചയായി മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, പല വ്യവസായ സംരംഭങ്ങളും അദ്ദേഹം തുടങ്ങി. ഡയപ്പർ വരെ അദ്ദേഹം പരീക്ഷിച്ചു, പലവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പരീക്ഷിച്ചു. എന്നാൽ ഗുഡ് നൈറ്റിനോളം പോന്ന ഒരു വിജയവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഈ അനുഭവങ്ങളുടെ തുടർച്ചയായി അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവനയും ഈ പുസ്തകത്തിലുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ വിജയത്തിൻ്റെ ഒക്കെ കാരണം goodknight ആണ് എന്നുള്ള അനുഭവത്തിൽ നിന്നുള്ള ഒരു വിവരണം അദ്ദേഹം പറയുന്നുണ്ട്. goodknight കൊണ്ടുവന്ന വിജയം മറ്റൊരു പ്രൊഡക്റ്റിനും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. സ്വന്തം മകളെ കൊതുക് കടിയിൽ നിന്നും രക്ഷിക്കാനുള്ള പരിഹാരം തേടിപ്പോയപ്പോൾ കണ്ടെത്തിയതായിരുന്നു ജപ്പാൻ നിർമ്മിതമായ കൊതുക് നിവാരണി. അത് ഫലപ്രദമായി എന്ന് മാത്രമല്ല, കുഞ്ഞു മാത്രമല്ല ഞങ്ങളും കൊതുകുകടിയിൽ നിന്നും രക്ഷ പ്രാപിക്കുകയും ചെയ്തു. ശരിക്കും ശരാശരി ഒരച്ഛൻ്റെ പ്രശ്നം അവിടെ തീരേണ്ടതാണ്. എൻ്റെ മനസ്സ് അവിടെയും നിന്നില്ല. ഇത്തരം ഒരു പ്രൊഡക്റ്റ് നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആവശ്യമുള്ളൊരു കാര്യമല്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയൊരു സാധനം ഇവിടെ നിർമ്മിച്ചുകൂടാ? മാസ്മരികമായി എൻ്റെ മനസ്സിൽ യുദ്ധം ചെയ്ത ചോദ്യങ്ങളുടെ അന്വേഷണ ഫലപ്രാപ്തിയായിരുന്നു goodknight. മകളോടുള്ള വാത്സല്യത്തിൽ നിന്നും പിറന്ന ഒരു മഹാസംഭവം. മകളെ കൊതുകുകടിയിൽ നിന്ന് രക്ഷിക്കാനുണ്ടായ ഒരു പിതാവിൻ്റെ വാത്സല്യ നിർഭരതയാണ് ഇന്ത്യയിലെ തന്നെ വ്യവസായ രംഗത്തെ ഒരു വലിയ കണ്ടുപിടുത്തമായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഗുഡ് നൈറ്റിലൂടെയുള്ള യാത്ര അദ്ദേഹം mohanam എന്ന ആത്മകഥാ പുസ്തകത്തിൽ പറയുന്നു. അതിനുശേഷം അദ്ദേഹം സിനിമാ നിർമ്മാതാവായി. goodknight films നമ്മൾ ഇഷ്ടംപോലെ മികച്ച സിനിമകൾ, ഇസബെല്ലയിൽ തുടങ്ങി ഞാൻ ഗന്ധർവൻ ഒക്കെ വരെയുള്ള മികച്ച സിനിമാ യാത്രയും അദ്ദേഹത്തിനുണ്ട്. അതൊക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ അതൊന്നും പറയാൻ സമയമില്ല. മാത്രമല്ല അത് നമുക്ക് വേറൊരു ഘട്ടത്തിൽ പറയുകയും ചെയ്യാം. എന്തായാലും goodknight മോഹൻ്റെ ഈ പുസ്തകം അതിലെ വേർതിരിവുകളെ നമ്മുടെ അനുഭവങ്ങളിലൂടെ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റൊരു ലോകത്തിരുന്നു കൊണ്ട് goodknight mohan നേരിട്ട അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്ന ഘട്ടത്തിൽ ഒരു വ്യവസായ സംരംഭത്തിൽ വിജയം നേടി എന്നുള്ളതിനപ്പുറത്ത് mohanam എന്ന ഈ പുസ്തകം നമുക്ക് അനുഭവവേദ്യമാകുന്നത് അല്ലെങ്കിൽ ഗുണകരമായി മാറുന്നത് തിക്താനുഭവങ്ങളെ നേരിട്ട് അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള മറ്റനുഭവങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള കെൽപ്പ് എങ്ങനെ നേടിയെടുത്തു ഒരാൾ എന്നുള്ളത് കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുന്ന സാഹചര്യത്തിലാണ്. അതുകൊണ്ട് mohanam എന്ന ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കടന്നു പോവുക അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരാളുടെ ജീവിതത്തിലൂടെയാണ്. മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്ത് വ്യക്തിപരമായ മൂല്യങ്ങൾ, ചിലപ്പോൾ വിയോജിപ്പുകളുള്ള മൂല്യങ്ങളുണ്ടാകാം, കാഴ്ചപ്പാടുകളിൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ മൂല്യങ്ങളൊക്കെ ഉണ്ടാകാം. അതിനപ്പുറത്താണ് ഒരു വ്യവസായ സംരംഭത്തിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു ടാസ്ക് നിശ്ചയിച്ച് നമ്മൾ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലേക്കുള്ള ആ പ്രയത്നത്തിലൂടെയുള്ള ആ യാത്ര നമുക്കും ഗുണകരമായി മാറും എന്നുള്ള ഇടത്താണ് goodknight മോഹൻ്റെ ഈ പുസ്തകം വിജയകരമാകുന്നത്. മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. മറ്റൊരു പുസ്തകവുമായി മറ്റൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.